ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ആഴ്ചഫലത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ ഫലം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം പതിനാറാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് ഒരാഴ്ച. അത് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് പറയുന്നത്. ഈ ആഴ്ചത്തെ പ്രധാനമായ രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുകയാണ്. അതായത് സെപ്റ്റംബർ മാസം രണ്ടാം തീയതിയാണ് ഈ മാസത്തെ അമാവാസി. തലേ ദിവസം ഒരിക്കലെടുക്കുകയും അമാവാസി പൂജകളൊക്കെ ചെയ്യുന്നവർക്കും അമാവാസി വ്രതങ്ങളൊക്കെ എടുക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും ബലി കാര്യങ്ങൾ തർപ്പണാദികളൊക്കെ ചെയ്യുന്നവർക്കും അത് ചെയ്യുന്നതിന് ഉള്ള ദിവസം. അതുപോലെ ഓണം വരുന്നത് അത്തം മുതൽ പത്ത് ദിവസം, അതാണല്ലോ ഓണത്തിൻ്റെ ഒരു കണക്ക്. ഈ പ്രാവശ്യം അത്തച്ചമയം ആറാം തീയതി, സെപ്റ്റംബർ ആറ് ആറാം തീയതിയാണ് അത്തച്ചമയം. അത്തം മുതൽ പത്ത് ദിവസം ഓണം, തിരുവോണമാണ്. സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും എല്ലാവർക്കും ഓണാശംസകൾ. ആഴ്ചഫലത്തിലേക്ക് കടക്കുമ്പോൾ മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ദൈവാധീനവും ഭാഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ വന്നു ചേരേണ്ട ഒരു ആഴ്ചയാണ്. പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുകയോ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളൊക്കെ ലഭിക്കുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും ഒക്കെ നല്ല ആഴ്ചയാണ്. സൽക്കർമ്മങ്ങളിൽ പങ്കെടുക്കുക, മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുക, തൊഴിൽപരമായ വിജയങ്ങളും അപ്രതീക്ഷിതമായ ധനാഗമന യോഗവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യസമ്പൂർണമായ ആഴ്ച. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്കും പൊതുവെ ദൈവാധീനമുണ്ട്. എന്നാൽ ഭാഗ്യസ്ഥാനത്ത് കേതു സ്ഥിതി ചെയ്യുന്ന ഈ സമയം പല വിധത്തിലുമുള്ള അപ്രതീക്ഷിതമായ ധനച്ചെലവുകൾ ഉണ്ടാകുകയും ഏതെങ്കിലും തരത്തിൽ മാനാപമാനങ്ങളോ അവിഖ്യാതികളോ കൊള്ളുകേലാത്ത കൂട്ടുകെട്ടുകളൊക്കെ വന്ന് പെടാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസതയുണ്ടാകാതെ ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ സന്തോഷകരവും ഐശ്വര്യപൂർണവുമായ കുടുംബജീവിതം നയിക്കുന്നതിനും നല്ല നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നതിനും ഒക്കെയുള്ള യോഗമുണ്ട്. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ പൊതുവെ ആരോഗ്യം തൃപ്തികരമായി തൊഴിൽപരമായ മേന്മ വന്നു ചേരുന്നതുമാണ്. പൊതുവെ അലസത വന്നു പെടാതെ ശ്രദ്ധിക്കുക, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദവും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ എല്ലാ കാര്യത്തിനും വേണം. അതായത് സർവേശ്വരകാരകനായ വ്യാഴം പന്ത്രണ്ടാമിടത്ത് അനിഷ്ടത്തിൽ നിൽക്കുമ്പോൾ സുഖസ്ഥാനമായ നാലാമിടത്ത് കേതുവും തൊഴിൽ സ്ഥാനത്ത് രാഹുവും ഒമ്പതാമിടത്ത് ശനിയുമൊക്കെ നിൽക്കുന്ന ഒരു അധിക ക്ലേശമുള്ള സമയമാണ്. ഭാഗ്യാവസ്ഥകൾക്ക് തടസ്സമുണ്ടാകുവാൻ സൂചനയുള്ളതിനാൽ ഏത് കാര്യത്തിലും ഒരു ശ്രദ്ധയും ജാഗ്രതയും അധികം ആവശ്യമുള്ള ഒരു ആഴ്ചയാണ്. വാഹനം സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുടുംബ അംഗങ്ങളുമായിട്ട് പരസ്പരം അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ നോക്കുക. അധിക സാഹസികത പാടില്ല. ധൈര്യവും വീര്യവും ഒക്കെ ഏറിയിരിക്കുന്ന ഒരു ആഴ്ചയാണ്. ധൈര്യത്തിൻ്റെ, അതായത് വിക്രമസ്ഥാനത്ത് ആഗ്നേയഗ്രഹമായ ആദിത്യൻ സ്ഥിതി ചെയ്യുന്നു. വളരെ ശ്രദ്ധിക്കുക. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശനിയെ ആഗ്നേയഗ്രഹമായ ആദിത്യൻ ദൃഷ്ടി ചെയ്യുന്നതിനാൽ ഈ നക്ഷത്രക്കാർക്ക് പൊട്ടിത്തെറി കുടുംബജീവിതത്തിലായാലും തൊഴിൽ സ്ഥലത്തായാലും വാക്കേറ്റമുണ്ടാകുന്നതിനോ സമൂഹത്തിലെ സ്ഥാനമാനങ്ങൾക്ക് ഇളക്കം തട്ടാതെയൊക്കെ വളരെ ശ്രദ്ധിക്കണം. വന്നു ചേരുന്ന ധനം അപ്രതീക്ഷിതമായ ചില ചിലവുകൾ സൂചകമാണ്. സഹോദര സ്ഥാനീയർ മുഖാന്തരമോ സുഹൃത്തുക്കൾ മുഖാന്തരമോ ചില നഷ്ടങ്ങളും സൂചകമാണ്. ദമ്പതികളായിട്ടുള്ളവർ പൊതുവെ ഐശ്വര്യസമ്പൂർണമായി ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിൻ്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഭാഗ്യവും ദൈവാധീനവും ഒക്കെ ഉള്ള സന്ദർഭമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. പരീക്ഷകളൊക്കെ എഴുതുന്നവർ ഈ ആഴ്ച പരീക്ഷയിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പരീക്ഷ പാസ്സാകുന്നതിനും സ്കോർ ചെയ്യുന്നതിനുമൊക്കെയുള്ള നല്ല യോഗമുള്ള സമയം. അഭീഷ്ടങ്ങൾ സാധിക്കുക. അപ്പോയിൻമെൻ്റ് ഓർഡറൊക്കെ കാത്തിരിക്കുന്ന ആൾക്കാർക്ക് അത് കിട്ടുന്നതിനും തൊഴിൽ സ്ഥലത്ത് നിന്ന് മാനേജ്മെൻറ്റിൽ നിന്ന് ഒരു നല്ല നല്ല ഒരു തുക ഒക്കെ കിട്ടുന്നതിനുമൊക്കെയുള്ള യോഗമുണ്ട്. എല്ലാവിധ ഐശ്വര്യങ്ങളുമുള്ള ആഴ്ച. വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടുമൊക്കെ നല്ലതാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പുരോഗതി, അത് സ്വന്തം നാട് വിട്ടു നിൽക്കുന്നവർക്കുമൊക്കെ വിജയങ്ങൾ വന്നു ചേരും. കൊച്ചുകുട്ടികൾക്കും പ്രായമായവർക്കുമൊക്കെ പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകംപൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഉള്ള സമയമാണ്. എന്നിരുന്നാലും തലവേദന പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാകുകയോ വാക്ക് സംബന്ധമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രവർത്തന രംഗത്തോ സഹപ്രവർത്തകരുമൊക്കെ ആയിട്ട് ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. നല്ല തൊഴിൽ പുരോഗതി വന്നു ചേരും. ബിസിനസ്സുകൾ ചെയ്യുന്നവരായാലും സ്വന്തമായ വ്യാപാര വിപണന രംഗത്തിൽ വസ്ത്രവ്യാപാരമായാലും മറ്റ് ഏത് തരത്തിലുള്ള ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്കൽ ഉപകരണങ്ങളുടെ വ്യാപാര രംഗത്ത് നിൽക്കുന്നവരായാലും ഭക്ഷണ പദാർത്ഥങ്ങളുടെ വ്യാപാര വിപണനവും ഒക്കെ ചെയ്യുന്നവരായാലും നല്ല രീതിയിലുള്ള വരുമാനം വന്നു ചേരുന്നതിനും നല്ല രീതിയിൽ വ്യാപാരം നടക്കുന്നതിനുമൊക്കെയുള്ള യോഗമുണ്ട്. തൊഴിൽ പുരോഗതികൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. വിദേശത്തായിരിക്കുന്നവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലമാണ്. കന്നിരാശിക്കാരായ ഉത്തരത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് സർവ്വവിധ ദൈവാധീനവുമുള്ള ഉള്ള സമയമാണ്. ഒൻപതാമിടത്ത് വ്യാഴം സ്ഥിതി ചെയ്യും. തൊഴിൽ സ്ഥാനത്ത് ചൊവ്വായാണ്. തൊഴിൽ പുരോഗതികൾ വന്നു ചേരുക, ഭൂമി സംബന്ധമായിട്ട് ആദായം വർദ്ധിക്കുക, കൃഷിയിൽ നിന്ന് നല്ല ആദായം ലഭിക്കുക, കൃഷിയുടെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വിലകൾ ലഭിക്കുക, മറ്റ് വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായാലും മറ്റ് പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും അപ്രതീക്ഷിതമായ ഒരു ധന ആഗമന യോഗവുമുണ്ട്. വാഹനം വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കി പണിയുന്നതിനോ ഒക്കെ തീരുമാനമാകുന്നതിനൊക്കെയുള്ള യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരുന്നു. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ ആരോഗ്യം പൊതുവെ തൃപ്തികരവുമാണ്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് സർവേശ്വരകാരകനായ വ്യാഴം അനിഷ്ടാവസ്ഥയിൽ നിൽക്കുന്ന ഒരു ആഴ്ചയാണ്. ആയതിനാൽ എല്ലാ കാര്യത്തിനും ഒരു വിജയങ്ങൾ വന്നു ചേരുന്നതിന് ചില തടസ്സങ്ങൾ സൂചകമാണ്. അത് ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുക, അലസത വിട്ട് പെരുമാറുക. പഠിച്ച വിദ്യയ്ക്ക് അനുസരിച്ച് ഒരു തൊഴിലിനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പ്രൈവറ്റ് മേഖലകളിലായാലും ഗവൺമെൻറ് മേഖലകളിലായാലും ഒരു ജോലി ലഭിക്കുന്നതിനുള്ള യോഗമുണ്ട്. നല്ല വിജയങ്ങൾ വന്നു ചേരും. പ്രവർത്തന രംഗത്ത് വിജയങ്ങൾ, ബിസിനസ് രംഗത്തായാലും മറ്റ് ഏതെങ്കിലും തരത്തിൽ എക്സ്പോർട്ടിംഗ് ഇമ്പോർട്ടിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കോ ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കുമൊക്കെ ഒരു വിജയം വന്നു ചേരുവാൻ യോഗമുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന് യഥാശക്തി അനുസരിച്ച് വഴിപാടുകൾ ചെയ്താൽ കൂടുതൽ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതുമാണ്. തീരുമാനമെടുക്കുന്നത് ദുർബുദ്ധിയായി പോകാതെ ഇരിക്കുവാൻ ഒന്നുകൂടി ആലോചിച്ചതിന് ശേഷമേ പ്രധാന കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാവൂ.
വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ദൈവാധീനം നിവൃത്തിസ്ഥാനത്ത് സർവേശ്വരകാരകനായ വ്യാഴം നിൽക്കുന്നു. എങ്കിലും പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗം ഉണ്ടാകുന്നതിനും മാനാപമാനങ്ങളോ അവിഖ്യാതികളോ പെട്ടെന്ന് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സൂചനയുണ്ട്. യുവതി യുവാക്കളായാലും മധ്യവയസ്കരായാലും എതിർലിംഗക്കാരുമായിട്ട് ഇടപെടുന്നത് വളരെ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് നല്ല വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. സയൻസ്, കണക്ക് അല്ലെങ്കിൽ അതുപോലെ ഇംഗ്ലീഷ് പോലെയുള്ള വിഷയങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യുന്നതിനും സ്കോർ ചെയ്യുന്നതിനും നല്ല വിജയങ്ങൾ വന്നു ചേരുന്നതിനും പി എസ് സി ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്കും ഒക്കെ വളരെ നല്ലതാണ്. ധൈര്യവും വീര്യവും ഒക്കെ ഒരു അല്പം കുറഞ്ഞിരിക്കുന്ന ഈ കാലം അധിക സാഹസികത പാടില്ല. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുക. അധികാരസ്ഥാനത്ത് ഒരു പ്രൊമോഷൻ വന്നു ചേരുന്നതിനും ഈ നക്ഷത്രക്കാർക്ക് യോഗമുള്ള ഒരു നല്ല ആഴ്ച. ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ അനിഷ്ടാവസ്ഥ ഉണ്ട്. മൂന്നാമിടത്ത് ശനിയും നാലാമിടത്ത് സുഖസ്ഥാനത്ത് രാഹുവും സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ തൊഴിൽ സ്ഥാനത്തും ക്ലേശങ്ങൾ സൂചകമാണ്. തൊഴിൽ സ്ഥാനത്ത് സഹപ്രവർത്തകരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ ജാഗ്രത പാലിക്കണം. അതായത് അപ്രതീക്ഷിതമായ ധനവ്യയം, ധനത്തിന് ദുർവ്യയം, ആഡംബരത്തിനൊക്കെ വേണ്ടി പണം ചെലവാക്കുന്നത് വളരെ ശ്രദ്ധിക്കുക. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിക്കുക. അത് മിതമായ വിലയ്ക്ക് നിൽക്കുന്ന നല്ല കമ്പനികളുടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. വസ്ത്രങ്ങളായാലും ആഭരണങ്ങളായാലും ഇലക്ട്രോണിക്കൽ ഉപകരണങ്ങളായാലും ഇലക്ട്രിക്കൽ ഉപകരണങ്ങളായാലും ഒക്കെ. അല്ലെങ്കിൽ അത് പിന്നീട് ഒരു വലിയ ബാധ്യത വരാതെ നോക്കുക. വാഹനങ്ങളൊക്കെ വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ധനപരമായിട്ടും ഒക്കെ ജാഗ്രത പാലിക്കുക. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമാണ്. എങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളും സഹോദര സ്ഥാനീയരുമൊക്കെ സഹായത്തിന് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഏഴര ശനി തീർന്നിട്ടില്ല, ഒരു വർഷവും കൂടിയുണ്ട്. എന്നിരുന്നാലും വ്യാഴത്തിന്റെ അനുഗ്രഹം നല്ലതുപോലെയുണ്ട്. രാശിയിലേക്കും അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനത്തും തൊഴിൽ സ്ഥാനത്തുമൊക്കെ നല്ല ദൈവാധീനമുള്ള ഒരു ആഴ്ചയാണ്. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരുമൊക്കെ സഹായത്തിന് ഉണ്ടാകും. മേലധികാരികളിൽ നിന്ന് അംഗീകാരം ലഭിക്കുകയും സഹപ്രവർത്തകരുടെ സഹകരണവുമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ആഴ്ച. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വ്യാപാര വിപണന രംഗത്ത് നിൽക്കുന്നവർക്ക് വളരെ നല്ലതാണ്. ഐശ്വര്യസമ്പൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്.
കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് സുഖസ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യുന്നു. വളരെ ഐശ്വര്യവും ദൈവാധീനവും ഒക്കെ ഉണ്ട്. തൊഴിൽ പുരോഗതികൾ വന്നു ചേരും. അത് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും, വ്യാപാര വിപണന രംഗത്ത് പ്രവർത്തിക്കുന്നവരോ അല്ലെങ്കിൽ എക്സ്പോർട്ടിംഗ് ഇമ്പോർട്ടിംഗ് രംഗത്ത്, ഷെയർ മാർക്കറ്റിംഗ്, ഊഹാപോഹ കച്ചവടങ്ങൾ, മറ്റ് സർക്കാർ ജീവനക്കാർ, മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർ ഒക്കെ അഭിവൃദ്ധികൾ വന്നു ചേരും. ഗൃഹം പുതുക്കി പണിയുന്നതിനോ പുതിയ ഗൃഹം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ സാധിക്കുന്ന കാലമാണ്. ഏഴരശനിയൊക്കെയുള്ള കാലമാണ്. കഷ്ടകാലമൊക്കെ ഉണ്ട് എങ്കിലും ശ്രദ്ധയോടുകൂടി വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുക. അധിക കടങ്ങൾ വന്നു ചേരാതെ ശ്രദ്ധിക്കുക. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യസമ്പൂർണമായ കാലം. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ നല്ല സമയമാണ്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടായ നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമുള്ള ഒരു ആഴ്ചയാണ്. ഓണമൊക്കെയാണ്. പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ വന്നു ചേരുന്നതിനോ ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനോ വാഹനം വന്നു ചേരുന്നതിനോ ഒക്കെ യോഗമുണ്ട്. അത് അവസരം പോലെ മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുന്നവർക്ക് സാധിക്കും എന്നർത്ഥം. അങ്ങനെ പ്ലാനിങ് ഇല്ലാത്തവർക്ക് അത് സാധിക്കണമെന്നില്ല. അതുപോലെ തന്നെ ഗൃഹം പുതുക്കി പണിയുന്നതിനും ഒക്കെ നല്ലതാണ്. ഭൂമി വാങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അപ്രതീക്ഷിതമായ ചില ലോണുകളൊക്കെ ശരിയായി കിട്ടുക, അല്ലെങ്കിൽ കുടുംബ സ്വത്ത് ഭാഗം ചെയ്യുന്നതിന് ഒരു തീരുമാനമായിട്ട് നമ്മുടെ പേരിൽ എഴുതി കിട്ടുന്നതിന് വാക്കാകുന്നതിനും ഒക്കെ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർ വളരെ ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾക്കായാലും നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ജാഗ്രതയും അതീവ ശ്രദ്ധയും ആവശ്യമാണ്. തൊഴിൽ പുരോഗതികൾ വന്നു ചേരും. പുതിയ ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ഇപ്പോൾ ഒരു ജോലിയുണ്ട്, അത് പഠിച്ച വിദ്യക്കനുസരിച്ച് അത്ര മെച്ചമുള്ള സാമ്പത്തിക സ്ഥിതി ലഭിക്കുന്നതല്ല. അങ്ങനെയുള്ളവർക്ക് പുതിയൊരു ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ആ ജോലി കിട്ടുവാൻ യോഗമുള്ള ഒരു സമയമാണ്. ധനസ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന ചൊവ്വ സുഖസ്ഥാനത്ത് നിന്നുകൊണ്ട് തൊഴിൽ സ്ഥാനത്തേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുകയും അഭീഷ്ട കാര്യസാധ്യ ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുകയും അത് ഉച്ചരാശിയും കൂടിയാണ്. നല്ല പൊസിഷനോട് കൂടിയ ഒരു ജോലി കിട്ടുവാൻ ശ്രമിക്കുക. വിജയം വന്നു ചേരും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും. പ്രധാനമായിട്ട് അഭിവൃദ്ധിക്കായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ സർപ്പക്കാവിലൊക്കെ പ്രാർത്ഥിക്കുന്നതും മഞ്ഞപ്പൊടിയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുക. നാഗരാജ ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുക. ശനിദോഷങ്ങളൊക്കെ ഉള്ളവർ ആണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും ശനീശ്വരനെ പ്രാർത്ഥിക്കുകയും ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്താൽ ശനിദോഷങ്ങളൊക്കെ വരാതിരിക്കും. അതുപോലെ ദേഷ്യം നിയന്ത്രിക്കുന്നതിന് മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകൾ ചെയ്യുകയും ഓം നമഃശിവായ മന്ത്രം ജപിക്കുന്നതുമൊക്കെ അഭിവൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുന്നതോടൊപ്പം ദോഷങ്ങളില്ലാതാകുകയും ചെയ്യും. അതാണല്ലോ ഏറ്റവും പ്രധാനം. എല്ലാവർക്കും നന്മ വരട്ടെ.